കുഞ്ഞുങ്ങൾക്ക് ജനിതക വൈകല്യങ്ങളുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്. അപ്പോൾ പലപ്പോഴും രോഗികൾ ചോദിക്കാറുണ്ട്, ഡോക്ടർ, ഈ ജനറ്റിക് അബ്നോർമാലിറ്റി ഉണ്ടെന്ന് കണ്ടാൽ അതിനെന്തെങ്കിലും ചികിത്സയുണ്ടോ? അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് പോസിറ്റീവ് റിസൾട്ട് വന്നാൽ നമ്മൾ അതിൻ്റെ ഔട്ട്കമ്മിനെ നമ്മൾ മനസ്സിലാക്കുകയും ആ ക്വാളിറ്റി ഓഫ് ലൈഫ് കുഞ്ഞിൻ്റെ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മൾ ശ്രമിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഡെലിവറി കണ്ടക്ട് ചെയ്യുമ്പോഴും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വേണം നമ്മൾ കണ്ടക്ട് ചെയ്യാൻ. ഈ ഡബിൾ മാർക്കർ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ ഒരു സ്ക്രീനിങ് ടെസ്റ്റാണ്. അത് ഉണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ ഫർദർ ടെസ്റ്റുകൾ ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. ഈ ടെസ്റ്റ് 100% ആക്യുറേറ്റ് ആണോ? അതൊരു 100% ആക്യുറേറ്റ് ടെസ്റ്റ് അല്ല. ട്രിപ്പിൾ ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ 15 to 20 weeks of pregnancy ചെയ്യുന്നതാണ്. അവിടെ ഡൗൺ സിൻഡ്രോം, എഡ്വേർഡ് സിൻഡ്രോമും ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് നമുക്കറിയാം. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് സ്പൈന ബൈഫിഡ എന്നുള്ള ഇതാണ്, കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ്. ബൈഫിഡ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ നട്ടെല്ല് ശരിക്കും വളരാത്ത അവസ്ഥയാണ്. അതൊരു ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് ആണ്. അതിൻ്റെ പുറകിൽ ജനിതക ഫാക്ടേഴ്സ് ഉണ്ട്, നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന പ്രോബ്ലംസ് ഉണ്ട്, നമ്മുടെ എൻവയറമെൻറ്റ് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഫോളേറ്റ്, വൈറ്റമിൻ B9 ആണ് ഫോളേറ്റ്. നമ്മൾ കുറയുമ്പോഴാണ് ഈ അവസ്ഥ കുഞ്ഞിന് വരുന്നത്. ഈ അവസ്ഥ വന്നാൽ അത് കുഞ്ഞിൻ്റെ കാലിന് പ്രോബ്ലം വരാം, വയറ്റിൽ നിന്ന് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട് വരാം, മൂത്രസഞ്ചിക്ക് മൂത്രത്തിൻ്റെ കൺട്രോളിലും പ്രോബ്ലം വരാം.